ഹായ് ഫ്രണ്ട്സ്, ANGEL TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്നും നമ്മൾ വരുന്നത് പോലെ തന്നെ ഇന്ന് ഞാനുള്ളത് thengapattanam ഹാർബറിലാണ്. ഞാൻ ഇവിടെ നിന്ന് വന്നപ്പോൾ ശകലം ലേറ്റായിപ്പോയി. സമയം ആറ് മണിക്ക് എത്തേണ്ട ഞാൻ വണ്ടി ഞാനിവിടെ എത്തിയപ്പോൾ ഒരു ആറരയായി. അപ്പോൾ നമുക്കിവിടെ ഇഷ്ടംപോലെ മീനുകളും വണ്ടികളിടാൻ സ്ഥലം പോലും ഇല്ലായിരുന്നു ഇവിടെ. അപ്പോൾ അങ്ങനെ വണ്ടി ഒരു സൈഡ് ഒതുക്കിയിട്ടിട്ട് നമ്മൾ നേരെ കടപ്പുറത്ത് അവിടെ ഹാർബറിൻ്റെ അകത്ത് പോയി. അപ്പോൾ ബോട്ടുകൾക്ക് ഇന്ന് മീൻ കുറവായിരുന്നു. അതിന് പകരം ചെറു വള്ളങ്ങൾക്ക് തട്ടുമടിക്ക് ചൂണ്ടപ്പണിക്ക് വള്ളങ്ങൾക്ക് മുതലും ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൻ്റെ ആ കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് കയറി വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. റേറ്റും കാര്യങ്ങളും ഇടാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങൾക്കിതിനകത്ത് തിരക്കും കാരണം കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ നമ്മൾ മീനുകളൊക്കെ ഏതൊക്കെയാണ് ഏകദേശം വന്നിട്ടുള്ള മീനുകളൊക്കെ വീ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത് ഏതൊക്കെ മീനുകളാണ് എന്നൊക്കെ നിങ്ങളെ കൂട്ടുകാരെ അറിയിക്കാൻ നമ്മളെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർ മറക്കരുത്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മീനിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം.
ഈ അഞ്ഞൂറ് രൂപ കേള്.
നിങ്ങളിപ്പം കാണുന്ന മീനുകളൊക്കെ ഇതൊക്കെ നമ്മളെ തട്ടുമടിക്കൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് ചെറിയ കാരപ്പൊടിയാണ്. വേറെ മീനിൻ്റെ കൂടെയും കിടക്കുന്നുണ്ട്. ഇതിന് തെരിയാൻ വേണ്ടിയാണ് പ്ലാസ്റ്റിക് തട്ടിയിട്ട് അവർ തെരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ചെറിയ ചാളപ്പൊടി, പിന്നെ കീരിച്ചൂടമുണ്ട്, അതിൽ നൊത്തോലിയും ഉണ്ട്. അപ്പം അതിൽ നിന്ന് വേറെ മീനുകൾ വേർതിരിച്ചെടു ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവർ. ഇത് കണവ, ചെറിയ സൂചി കണവയാണ്. ഇതൊക്കെ തട്ടുമണിക്കുള്ള മീനാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തോട്ടാണ്, ഇത്തരം തിരക്കുള്ള ഭാഗത്താണ് അവരിട്ട് മീൻ ലേലം ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാം എത്രമാനം തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ തിരക്കാണ്. ഇതിൻ്റെ അകത്ത് കയറി നമുക്ക് വിലയും കാര്യങ്ങളൊക്കെ ഒന്നും ഇടാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അതൊന്നും ക്ലിയറായിട്ട് കിട്ടത്തില്ല. ഈ ഒരു കൂട്ടം നൊത്തോലി എത്ര രൂപയാണ് പോയത് നമുക്ക് നോക്കാം.
மூவாயிரத்தி நானூறு அഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി പണം ആറായിരം മൊത്തം രണ്ടായിരം മൊത്തം രണ്ടായിരം.
ഉயிருള്ള കണവാ.
പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പോൾ കൂട്ടുകാർ ഏതൊക്കെയാണ് മീൻ വന്നിട്ടെന്ന് കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thengapattanam ഹാർബറിൽ ഞാൻ വരേണ്ട മീനെ എടുക്കാൻ വരുന്ന കൂട്ടുകാരാണ് നമ്മളെന്നും പറയുന്നത് പോലെ രാവിലെ ആറ് മണിയാകുമ്പോൾ എത്താൻ നോക്കുക. കാര്യം വെച്ചാൽ രാവിലെ ആറ് മണിക്കാണ് ലേലം സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ അതിന് മുമ്പൊന്ന് എത്തിയാൽ അത്രയും ഉപകാരം. അപ്പോൾ നിങ്ങൾ അതിന് മുമ്പ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ അതിൻ്റെ കാര്യം എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ കൂടെ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ thengapattanam ഹാർബറിലെ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye.